ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷൻ സമാപിച്ചു. ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷന്റെ സമാപന ചടങ്ങ് A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അധ്യക്ഷനായി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ, നഗരസഭാ സമിതി അധ്യക്ഷരായ എം ആർ അനൂപ് കിഷോർ, സി വി മുഹമ്മദ് ബഷീർ, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, A D Aji, exhibition committee general secretary A K Satheesh Kumar, general convener Ajith Kumar Mallayya, acts president V V Francis, press club president Ajeesh Karkidakath, Vadakkanchery ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, പി എൻ ഗോകുലൻ, പി ജി ജയദീപ് എന്നിവർ സംസാരിച്ചു.
ഉദ്ദേശിക്കുന്നു. നിതാലിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ സംബന്ധിച്ച് ഏറ്റവും അധികം നന്ദി പറയേണ്ടത് എന്റെ മുന്നിലിരിക്കുന്ന വടക്കാഞ്ചേരിയിലെ ജനങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വീണ്ടും വീണ്ടും ഈ എക്സിബിഷൻ കാണാൻ വരികയും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ഏകദേശം ഒരു ഇരുപതിനായിരത്തോളം ആൾക്കാർ കൂടുതൽ വന്നു എന്ന് അറിഞ്ഞത് തന്നെ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ അവാർഡ് ദാന ചടങ്ങ് ഇവിടെ കഴിയുകയാണ്. ഇനി നന്ദി പറയുക എന്നുള്ളൊരു ചടങ്ങ് മാത്രമാണ്. തുടങ്ങി വെച്ചത് ബഹുമാനപ്പെട്ട M L A A C Moideen അവർകളാണ്. അതുമാതിരി തന്നെ ഇപ്പോഴത്തെ എം എൽ എ സേവ്യർ ജോൺസേട്ടന്റെ ഡാൻസ് ഒക്കെ അന്ന് വളരെ രം- നന്നായി സഭയാണ് ഈ എക്സിബിഷൻ നടത്തുന്നത്. അപ്പോൾ നഗരസഭാ ചെയർമാനാണ്, നല്ല കലാകാരനാണ്. നിങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. സെറിമണി ക്രിയേഷൻ സനീറിനെ ക്ഷണിച്ചോളൂ. ജോൺസേട്ടന്റെ ഡാൻസ് ഒക്കെ അന്ന് വളരെ രം- നന്നായി.